ഗൈസ്, നമ്മൾ എവിടക്കാ പോകുന്നത്?
ട്രക്കിങ്ങിന് എന്താ?
ട്രക്കിങ്ങിന്.
ട്രഷർ ഹണ്ടിനാണ് പോകുന്നത്.
എന്താ ഉണ്ടിന്?
സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളെ മുന്നിലേക്ക് എല്ലാവരും പോയിക്കോണം. നമുക്ക് ഈ കാടൊക്കെ വെട്ടി തരാൻ ഒരാളുണ്ട്.
ആരും കണ്ടില്ല. അതെ.
ആളെ വെട്ടിക്കാൻ നേരത്തെ പോയി. അപ്പൊ നമ്മള് പതിയെ വേഗം കൂടി പോവാം. വരൂ.
എവിടക്കാ പോകുന്നേ നമ്മൾ?
ട്രഷർ ഹണ്ടിലേക്ക്. ഇതിന്റെ മേലെ നല്ല വ്യൂ ആട്ടോ ഗൈസ്. വരി വരി, കാണിച്ചു തരാം.
ഇജ്ജ് കണ്ടണോ?
വ്യൂ കാണാന്
ഇജ്ജ് കണ്ടണോ?
ഞാൻ കണ്ടേ, ഞാൻ കണ്ടേ.
ഓളണ്ടില്ല.
അതിനല്ലേ Excitement for everything.
ഞാൻ പോയിക്കണേ.
ഏ.
തോക്ക്. ആ ആ ആ.
ഇവിടെ വെറും മുള്ളാന്നാ പറ. നമ്മള് കൊറേ കാര്യങ്ങൾ താണ്ടി കടന്നു വേണം പോകാനേ.
എന്താ ഈ താണ്ടാന്ന് പറഞ്ഞ എന്താ?
മീൻസ്
ലൈറ്റ് കുറവാണ് ഗൈസ്.
വെറും മുള്ളാളുണ്ട് കേട്ടോ, നോക്കിക്കോളി.
പെരും മുള്ളാളും ഉണ്ട്. അപ്പോൾ നമ്മൾ മുള്ളുകളെ എല്ലാം തരണം ചെയ്തിട്ട് വേണം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ.
ഗൈസ്, ഇവിടെ വലിയ നിധി ഉണ്ട് എന്നാ പറയുന്നത് കേൾക്കണേ.
ഗൈസ്, ഇവിടെ നല്ല വലിയ എന്തോ നിധിയുണ്ട്, ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആർക്കും കിട്ടാത്ത, അല്ല വന്നാ കിട്ടും, തീരാത്ത നിധിയാണ് ഗൈസ്.
ആർക്കും
എത്രയായാലും.
തീരാത്ത നിധിയാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇതിലൂടെ പോയാൽ നിധി കിട്ടുമോ ഇല്ലേ എന്ന് കണ്ടോ ഗൈസ്.
എന്താണ് മുള്ളാണ്?
ആർത്തു.
തള്ളപ്പേടി ഞാൻ പാമ്പ് വന്നേരച്ചു.
ഒരു മുറിയായോ ഇവിടെ ഗൈസ്?
മുറിച്ച് നടക്കണം അതാ പറഞ്ഞത്.
കണ്ട ഗൈസ്, അവള് കാൽമ വരെ മുറിയൊക്കെ ആയി. എന്നിട്ട് ഞങ്ങൾ പിന്മാറുന്നില്ല, വീണ്ടും പോക. മുള്ളുകളെ കൊണ്ട് കൂടാരാട്ടോ ഗൈസ് ഇവിടെ. ഞാനെങ്ങനെ വരിക?
കുത്തുമ്പോ ഇങ്ങനെ വടി കൊണ്ട് തട്ടി കൊടുക്ക്.
ഞാനെങ്ങനെ വരിക?
ബാബാ കുഴപ്പമില്ല, ഞാൻ തരാം, തരാം. ബാബാ അവിടെ നിൽക്ക്.
അപ്പൊ ഈ മുന്നിൽ കൂടെ പോണോൽക്ക് ഈ മുള്ളൊക്കെ ഒന്ന് ചെത്തി കൂർപ്പിച്ച് പോയിക്കൂടെ?
അവിടെ നിൽക്ക്, ബാബാ, ബാബാ, ഞാൻ പിടിച്ചു തരാം. അത് ഓൾക്ക് നന്നാക്കി കൊടുക്കാം. ആ മുള്ള് നന്നാക്കി കൊടുക്കേ. ക്യാമറ വാങ്ങാ ഓളൊക്കെ, ഫോൺ വാങ്ങേ.
മെയ്സ് ഗൈ അല്ല മെയ്സ് എന്ന് ഗൈസ്. ആ ഗൈസ്, പെരുമുള്ള കുത്തി കയറിയിട്ടുണ്ട് മേലൊക്കെ.
ഇവിടെ പെരും മുള്ളാട്ടോ, ഇവിടെ പെരും മുള്ളാണ്.
ആ ആ ആ ആ ആ ഗൈസ്, ഇല്ല ഗൈസ്, നിധി വേണ്ട ഗൈസ്, ഞാൻ വീട്ടിലേക്ക് മടങ്ങിയാലൊന്ന് ആലോചിക്കും ഒരു നിമിഷം.
എത്ര സഹിച്ചിട്ടാലും ഇപ്പൊ എത്ര കേറിയില്ലേ, ഇനി തിരിച്ചു പോലില്ല.
അതെ
മഞ്ഞുമ്മൽ ബോയ്സിന്റെ ചെക്കനെടുക്കാം.
കുട്ടേട്ടോ. ഗൈസ്, എന്നൊന്നും കാണൂല മകളെ.
അതിനൊന്നും കാണൂല.
ആ കൊതു.
ഓ, guys, അങ്ങനെ നമ്മള് സൂര്യനെ.
സൂര്യനായി തഴ.
കൊറേ ആൾക്കാർ തള്ളുവിടുണ്ട്, ഇവിടെ പുലി ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് പുലിയാണോ നിന്റെ സംശയം? ഇല്ലല്ലോ, വെറുതെ തള്ളുവിടണേ.
പുലിയൊന്നല്ല, കൊതുകുണ്ട്,
പാമ്പുണ്ട്.
പാമ്പൊന്നുമില്ല കേട്ടോ ഗൈസ്. പക്ഷെ പേടിയാവാ കണ്ടിട്ട്.
നമ്മളെ കൂട്ടാ പോയി.
എന്തിനാണ് നമ്മൾ വേറെ ടൂറൊക്കെ പോണേ?
ആകെപ്പാടെ മുതിർന്നൊരു
ഇത് കൂടെ കയറിയാ മതി.
അവിടെ നല്ല മുള്ളുണ്ട്, സൂക്ഷിച്ചോ.
സൂക്ഷിച്ച്. അവിടെന്താ? അവിടെന്താ?
മുള്ളു മുള്ളല്ലേ?
ഏ,
പാമ്പോ?
എവിടെ പാമ്പ്?
ചേരാട്ടെ അമ്മേ, ഇതെന്ത് സാധനം?
എവിടെ?
അതൊക്കെ ബ്ലാക്ക് കളർ. സുമേ സുമേ സുമേ, ആ ബ്ലാക്ക് അല്ലേ?
ഇതെന്താ? ഈ എയറോപ്ലെയിൻ എന്താ ഇതിന് പറയാ?
കാക്ക ഇതൊക്കെ എനിക്കറിയില്ല കേട്ടോ ഇതിന് പേരൊന്നും.
എയറോപ്പെന്നോ ഈറോപ്പെന്നോ? ആ, അതാണ് തോന്നുന്നു.
ചോട്ടിയാലോ വേണ്ടല്ലേ?
വേണ്ട, അതിനൊന്നും ചവിട്ടണ്ട, പഠിച്ചോൻ പൊറക്കൂല.
ഏതോ ഒരു ജീവൻ കണ്ടിട്ടില്ല ഇതിലേക്ക്. ഇവിടെ അറ്റ ഉണ്ടാവോ?
പോരി, നല്ല പോരി, കുത്തണ്ട. ഇപ്പൊ പുലി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അതാ കൂടോ ഒരു കൈതച്ചക്ക ഞാൻ കണ്ടു.
മരിക്കും. എന്താ ഇവിടെ ഇവിടെ
അല്ലല്ലേ, ആ മരം മാത്രമേ ഉള്ളൂ. ഗൈസ് ഇങ്ങോട്ട് നോക്കൂ, നാട്ടുകാരെ ഓടി വരണേ.
നമുക്ക് ഇവിടുന്ന് കജ്ജുമ്മ മുള്ളു കുത്തി.
മേ അടുത്തൊടുക്കേ.
ഇതൊക്കെ ഇവിടെ കയ്യുമ്മ കുത്തിക്കാണ്ട് വേദനിച്ചുണ്ട് ഇപ്പോഴും.
കുഞ്ഞാളെ ഇനി എന്നെ കാണിച്ചെടുക്ക്. ഹൈ ഗൈസ്, അപ്പൊ ഞങ്ങളൊരു ഇത് ഈ സ്ഥലം എന്താ പറയാ,
എന്തോ ഒരു കാട്.
ആ ഒരു കുഞ്ഞോളെ പെരന്റെ അടുത്തുള്ള, അപ്പൊ എന്റെ അമ്മായിന്റെ പേരിലാണ് ഈ കാട് ഗൈസ്. നമ്മളിപ്പോ രണ്ടാമത്തെ നെല്ലിനാണ് ഗൈസ്. നമുക്ക് അടുത്ത മൂന്നാമത്തെ നെല്ലിക്ക് കഷ്ടപ്പെട്ട് കയറാം.
അതെ ഗൈസ്,
അതിനുള്ള ശ്രമങ്ങളാണ് നിങ്ങൾ അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടോണ്ടിരിക്കുന്ന ഗൈസ്. ശ്രമങ്ങൾ പാളിപ്പോവോ
അപ്പൊ നമുക്ക് മൂന്നാമത്തെ നെല്ലിലോട്ട് പോകാം.
അവിടെ നല്ല മുള്ളുണ്ട് എടി.
ഉണ്ടോ? എങ്ങനെ ഞാൻ പോരുന്നില്ല, എനിക്ക് പേടിയാണ്.
വാ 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 വാ, ഇത്ര കേറിയില്ല, എന്തായാലും തിരിച്ചു പോകാൻ ഇങ്ങോട്ട്.
ആ കുഞ്ഞുമാകൊക്കെ പൊടിച്ചരുണ്ട്, വേഗം പോവാ.
വേഗം പോയി നടക്കി. ഇനി ഇതേപോലെ തിരിച്ചു തരണ്ടേ മേ?
ആ
സിലുക്ക് വേഗം വരൂ.
കുഞ്ഞോള് വേഗം ബാ.
ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ കുമ്പിട്ട് ഉള്ളിലൂടെ. അയ്യാമേ,
ആ വടി വരാ അനുഭവിക്കുള്ളേ.
എന്റെ
നമ്മളെ രക്ഷിക്കാൻ.
നമ്മളെ ആർമിന്റെ മേത്ത് ഇനി ഒരു തുള്ളി ചോരുണ്ടാവില്ല ഇപ്പോ.
ഫുൾ കൊതുകാണ് ഗൈസ്. കാണിച്ചെടുത്ത കൊതുകിനെ. വെയിറ്റ് വെയിറ്റ്, കണ്ടോ ഗൈസ്, അവന്റെ ചോര ഊറ്റി കൊടുക്കുന്ന.
നമുക്ക് പിന്മാറാം.
അയ്യേ കൊതുകുകൾ ഇവിടെ കൊതുകുണ്ട് ഗൈസ്. ഗൈസ് ഇതിലെ പോകാൻ കഴിയില്ല കേട്ടോ ഗൈസ്, അതിന് മാത്രം.
ഇതല്ല പാത, അങ്ങനത്തെ പാത.
പാത വൈ അതെ ഇപ്പൊ പറഞ്ഞ പോലെ
പാത അവിടെയാണ്.
വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത് എന്ന് പറയും.
അവിടുന്ന് ഇങ്ങനെ മേലക്കാണ്.
പക്ഷെ വന്ന വഴി മറന്നു ഗൈസ്. ഏല വന്നതെന്ന് ആർക്കും അറിയൂല, എങ്ങോട്ടാ പോണ്ടതെന്നും ആർക്കും അറിയൂല. മരങ്ങളൊക്കെ പറിച്ചല്ലോ.
അനെ പൊട്ടിച്ചിടാണ്. മീനു ആരാ?
മാണ്ട മേത്ത് കൂടെ പൊക്കോ.
ലുൽസ ആരാണ് അറിയാ? ലുലു ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, ഇത് ഇങ്ങോട്ടിടല്ലേ?
അനു അവളെ മേത്തോട്ടു.
വേണ്ട വേണ്ട വേണ്ട, അത്ര കാക്കല, അത്ര കാക്കല്ലേ ഇജ്ജ്.
ഏത് വജ്ജ നോക്കട്ടെ. അവിടെ മുള്ളാണത്, പെരുമുള്ളാണത്.
ഉടുക്കാനാ പെണ്ണ് പോണ് പയ്യേ.
പയ്യെ പോണ സ്ഥലത്ത്
പയ്യെ പോയി.
അതിലങ്ങനെ അവിടെയാണ് വജ്ജ്.
ഗൈസ് ഇങ്ങോട്ട് നോക്ക്, എൻ്റെ കയ്യിലേക്ക് നോക്ക് ഗൈസ്.
കൊഴപ്പല്ല, എങ്ങനെങ്കിലൊക്കെ ഉണ്ടാക്കാം നമുക്ക്. ഇന്ന് നമ്മൾ ഫുള്ളാക്കാതെ പോകാൻ പാടില്ല.
മൂന്നെണ്ണം ഇങ്ങോട്ടേക്ക്.
എന്താ
കൊമ്പുമല നിക്കണേ, അത്
ആ
അവിടെ ആയിക്കൂടെ പോരുന്നേ.
കാക്ക സൂക്ഷിച്ചു പോ, കണ്ണ് മാത്രം നിങ്ങളൊത്തും കാട്ടല്ലേ.
ആ കണ്ണ് തട്ടിച്ചല്ലേട്ടാ.
ആ ജാസിന്റെ
പാന്റ് ഗൈസ്, ഓന്റെ പാന്റ് നോക്കി ഗൈസ്.
ഈ വീഡിയോന്റെ ലാസ്റ്റ് ഞങ്ങളെ ഈ ട്വിസ്റ്റ് എന്താ മനസ്സിലായി.
ഫുൾ കൊതുകാണ് ഗൈസ് ഇവിടെ, വെറും ഫുൾ മോസ്കിറ്റോസ് ആണ് ഗൈസ്.
ജീൻസ് ഒക്കെ എന്ത് നിങ്ങളൊന്നും
നിങ്ങളൊന്നും ഒരു കാര്യം ആലോചിച്ചു, ഇതേ മാതിരി തിരിച്ചിറങ്ങ, തിരിച്ചിറങ്ങണ്ടേ?
ഇംഗ്ലീഷ്കാര് പോകും.
ഗൈസ്.
കൊതു കൊതു
അല്ല, കുഞ്ഞോക്കായിട്ട് നമുക്ക് ലിസ്റ്റ് ഉണ്ടാക്കാം.
കൊതുണ്ടടാ പൊട്ട.
എടി എടി, ഇങ്ങോട്ട് നോക്ക്. പണ്ട് ഞങ്ങളില്ലേ ഈ ആമക്ക് കിട്ടാൻ വേണ്ടിട്ട് ഞങ്ങൾ കൊറേ കഷ്ടപ്പെട്ടിരുന്നു.
എന്താണ് ആഗ്രഹം സാധിക്കോ?
ഇതിനെ ഞങ്ങൾ പൊന്നാമ പൊന്നാമ എന്നായിരുന്നു മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
അണിക്കോ ആ പാറി പാറി.
പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ?
അത് ഞങ്ങൾ വെറുതെ കുപ്പിയിലിട്ട് പിടിച്ചേക്കും.
കൊല്ലട്ടെ.
കൊല്ലണ്ട, കടിച്ചില്ല.
അത്ര
അതെന്റെ ആ
എല്ലാരും മീഡിയ ഒക്കെ പൊക്കിക്കോളി.
അതിന്റെ pant കീച്ചു.
Sun kiss, sun kiss, sun kiss.
ആ ഗൈസ്, ഇപ്പോൾ
Guys, ഓളിന്റെ തലക്ക് തല്ലി.
കൊതു കാരണം.
ഞാനിത് തല്ലി തരണ കൊതുവിനെ.
വേണ്ട വേണ്ട വേണ്ട.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ നാലാമത്തെ നിലയിലെത്തിയിരിക്കുന്നു ഗൈസ്.
ഓ ഗൈസ്, എന്നെ കൊതുക് കടിച്ച് ചോര.
അതൊന്ന് കാണിച്ചു കൊടുക്കല്ലേ അല്ല ജയില, അവിടെ കാണിച്ചു കൊടുക്കല്ലേ.
സോറി ഗൈസ്, ചോര.
കാണിച്ചു കൊടുക്കല്ലേ അത് വീഡിയോ.
കുടിച്ചു ഗൈസ്.
സൂക്ഷിച്ച് അടിക്ക് നോക്കി നടക്കേ.
ഫാത്തിമാരുടെ ഉള്ളാക്കൂടലിൽ വന്നാൽ കൂക്കണം.
എടാ വടിയോടെ.
ആൾക്കാർ കേട്ടൊക്കെ വിചാരിച്ചു അവിടെ പ്രേതം വിചാരിച്ചില്ലേ?
ഏ
പുലിയടി പ്രേതം.
നെക്സ്റ്റ് ലെവൽ എത്തിയിരിക്കുന്നു ഗൈസ്.
ഗൈസ്, സമയ സർബത്ത് നെക്സ്റ്റ് ലെവൽ.
ഗായ്സ് അടിപൊളി.
അവിടെ ഒരു മാങ്ങയെങ്കിലും ഉണ്ടായാ മതിയായിരുന്നു.
ഞാൻ
ഇതിവിടെ പോരാൻ എല്ലാരോടും.
അവിടെ അപ്പുറത്ത് സ്കൂളാ, അതിന്റെ അപ്പുറത്ത് സ്കൂളാ.
ഓടി എടി, ഇതൊന്ന് എടുത്തരോ ലൂല, ഇതൊന്ന് എടുത്തരോ.
മാണെങ്കി പോയി എടുത്താ. ഞാൻ ഇവിടെ എത്തി ഗൈസ്.
എടുത്തൊടുക്ക്.
ഞാൻ ഇവിടെയാണ്.
കിട്ടി കിട്ടി.
നമ്മൾ അവിടെ എത്തിയിട്ടുള്ളത് പറയൂ.
നമ്മളിപ്പോ
ദാ ഞങ്ങൾ ഫൈനലി ഞങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്.
ഒരിതും കൂടി ഉണ്ട്.
ഇല്ല, മുകൾക്ക് ഇനി പോകില്ല തോന്നുന്നു.
അല്ല,
മേ ബി ഞങ്ങൾ പോകില്ല എന്ന് ചെറുതായിട്ട്.
അതിന്റെ മേലക്ക് പോകാൻ പറ്റായില്ല.
ഇതാണ് ഇവിടുത്തെ വ്യൂ. കാടും മലയും കടന്ന് വന്നിട്ട്.
അവിടുന്ന് നോക്കണം, അതിന്റെ മേലക്ക് കയറി നോക്കണം. അപ്പളാ അവിടുന്ന് അവിടേക്ക് കാണുള്ളൂ.
ഔ, അങ്ങോട്ട് കയറൂല ഞാനില്ല.
എന്താ
കണ്ട ഗായ്സ്, ആ കാണുന്ന സാധനം എന്താ അറിയോ? ഇത് എന്താ ഇതിന് പറയാ?
അനുനോട് തരാൻ പറഞ്ഞില്ലോ. അനു ഫോൺ.
ഇതിനെന്തോ ഒരു പേരുണ്ട്, ഞാവൽപ്പായോ?
ആ നാവൽ പയല്ലേ അതല്ലേ?
ആ ഗെയ്സ്, ഞാവൽപ്പായാണത്.
ആ
അത് കൊതു കടിച്ചിട്ട് നിൽക്കാൻ വെച്ച. ഇതാണ് ഇതിന്റെ വ്യൂ.
ആ
കൊതുകടിയൊക്കെ കുറെ കൊള്ളേണ്ടി വരും. പക്ഷെങ്കിൽ ഇതാണ് കേട്ടോ ഇതിന്റെ വ്യൂ പറയുന്നത്. എവിടേക്കും കാണുന്നില്ല. എന്നാലും മലകളും കുന്നുകളും കുറെ മരങ്ങളൊക്കെ കാണാൻ പറ്റും.
അത് നോക്കി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് നല്ല മരങ്ങളൊക്കെ നിന്ന് നല്ല തെച്ചി മരങ്ങൾ.
ഓ ഗൈസ്, കൊതു.
ആ ഫോൺ കൊടുത്താളെ.
ഓടെത്തി ഓടെത്തി. തിപ്പൂ ഗൈസ്, ഇതാണ് ചെത്തി. ഓട് ചെത്തിപ്പൂടി
ഇതല്ല തെച്ചി.
പണിയില്ല, നോക്കിയേ.
അല്ല, ചെത്തി തെച്ചി.
ആകെ തല തിരിഞ്ഞു.
കൊതുകടിച്ചിട്ടാ. ആ പറയ്, നമ്മൾ എന്തിനാ വന്നിരുന്നത്? ഞങ്ങൾ നുണ പറഞ്ഞാണ് ഗൈസ്. കൊതുകടിച്ച് ചാട. ആ ഓക്ക് പെട്ടെന്ന്
ഇതൊന്ന് നോക്കച്ച്, ഇതൊന്ന് നോക്കേ.
എന്റെ ബ്ലഡ് ഇന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ആരെയും കൊണ്ടുപോകാം.
കുഞ്ഞോളെ കുഞ്ഞോളെ,
അത് കാണിച്ചു.
കൊതുകടിച്ചത്.
ഗൈസ്,
അതാ അതിന്റെ മുമ്പ് അടിച്ചതാ.
എന്റെ ഇതില് കൊതുക് കേട്ടോ.
കൊതുവിനെ ഞാൻ വെട്ടി കൊല്ലും ഗൈസ്.
കുഞ്ഞോളെ, എന്റെ ചെരുപ്പ് കീറി കീറി.
അപ്പോ ഓളെ ചെരുപ്പ് വരെ കീറി.
വിളിച്ചിണ്ടേ.
ആ ഞങ്ങളുടെ കൂടെ വന്ന ഒരാൾ മിസ്സിങ് ഗൈസ്.
ഇതാടണോക്ക കുഞ്ഞോളെ.
ഞങ്ങളാകെ പെട്ട് കിടക്കുക ഗൈസ്. എങ്ങോട്ടാ പോണ്ടേ അറിയില്ല.
യെസ് ഗൈസ്, ഞങ്ങൾ ഇറങ്ങി സഹായിക്കൂ
ചുറ്റുഭാഗവും ഇത്. ഓൻ പോയി നോക്കാൻ പോവാണ് ഗൈസ്.
ഞങ്ങളെ.
എടാ കണ്ടോ, കാണണ്ടോ ഗൈസ്? ഓന് പോകാൻ കഴിയണില്ല അതിലൊന്നും. അവിടെ കൊക്കയാണോ ഇത്?
കിട്ടിക്കണൂന്ന്.
ഓൻ കൊക്ക മിസ്സി സൂക്ഷിച്ചു വെക്കാനാണത്രേ ഗൈസ്.
മിസ്സിങ് എന്ന് പറഞ്ഞ
മിസ്സിങ് ആണ്. ഒന്ന് കൂക്കിയാക്ക്.
പട്ടി കൊരക്കേ.
എത്താണ് ഓന്റെ കൂക്കല്? ഓനെയാണല്ലോ പറഞ്ഞേച്ച്.
ഇതൊന്നല്ലട്ട് കൂക്കല്, ഇതിനെക്കാട്ടല്ലത് കൂക്കും.
ആ കുറുക്കമ്പളാണ്. ആ വരുന്നതിലെ മിസ്സിങ് ആയാള് ഗൈസ്. ഇവിടെ എത്തി ഗൈസ്, മിസ്സിങ് ആളായി.
അടുത്ത അവിടുത്തെ ആളെ.
അതാ ഇവിടുത്തെ ആള് മിസ്സിങ് ആയി ഗൈസ്. ഒരാൾ വന്നപ്പോ ഒരാൾ മിസ്സിങ്. ഇതാണ് ഗൈസ് ഞങ്ങൾ പറഞ്ഞത്. ഇതൊരു നിഗൂഢത നിറഞ്ഞ സ്ഥലമാണ് ഗൈസ്.
ഞാൻ വിളിച്ചാ പെട്ടെന്ന് ഇസ്സത്തല്ലേ കിട്ടിക്കണോ?
ഒരാൾ പോയ ഒരാൾ വരൂല. ഞങ്ങൾ റിസ്ക് എടുത്ത് വന്നത്, റിസ്ക് എടുത്ത് വന്നതാ. അനു വന്ന് വന്നോ വന്നോ,
കിട്ടി കിട്ടി.
ആളെ കിട്ടി. പോരെ പോരെ.
പിടിച്ചാൻ വേണ്ടിട്ട് വടിയെടുത്തരാം.
ഒന്ന് ഉറക്കെ കരഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ കേൾക്കുമായിരുന്നു ഗൈസ്.
പിന്നെ ഞങ്ങൾക്ക് മാത്രമേ
അത് ഓനോടെ കൈതച്ചക്കണ്ടാർന്ന്
ആണ്ടിന്റെ കാണിച്ചു ഞങ്ങൾക്ക്.
കൈ പിടിച്ചല്ലോ അവിടെ.
ഒളിപ്പിച്ച വൽപ്പായല്ല, നാർലപ്പായാണ് ഇത് ഗൈസ്. ഇത് കുഞ്ഞതാണ്, ഞാവൽപ്പായം വലിയതാണ്. പക്ഷെ ഒക്കെ പച്ചയാണ് അത്ര
എടി, നിന്റെ മേത്ത് എത്ര കൊതുകാ നോക്കി.
ഗൈസ്. പോയ രണ്ടാളുകളെയും തിരിച്ചു കിട്ടിയതായി ഞങ്ങൾ അറിയിക്കുന്നു.
കുഞ്ഞോളെ കുഞ്ഞോളെ കുഞ്ഞോളെ, പെട്ടെന്ന് പെട്ടെന്ന്.
സഹകരിച്ച ഫയർഫോഴ്സിനും മറ്റ് അംഗങ്ങൾക്കും ഞങ്ങൾ Thank you,
കുഞ്ഞോളെ പെട്ടെന്ന് എടുക്ക്. കുഞ്ഞോളെ പെട്ടെന്ന് എടുക്കേ.
നന്ദി രേഖപ്പെടുത്തും.
നന്ദി രേഖപ്പെടുത്തുന്നു.
എനിക്ക് മാത്രം ഈ കൊതുകൊന്നും അടിച്ചാത്തേ.
അങ്ങോട്ട് ഗൈസ്.
ഗൈസ്, ഇവിടുത്തെ എന്താ പ്രത്യേകത വെച്ചാലേ ഇവൾക്കൊക്കെ കൊതു അടിച്ചിട്ടുണ്ട്. എന്റെ മേത്തേക്ക് ഒരു കൊതുകും വരുന്നില്ല.
അതെ, ഇവിടെ കൈ നോക്ക് ഗൈസ്.
ഗൈസ്, ഇങ്ങോട്ട് നോക്കി ഗൈസ്. ഇനി ഒരു ട്രിപ്പ് ഇടാൻ കൊണ്ടുപോകണം
ഇവ കഷ്ടപ്പെട്ട് ഇറങ്ങുന്നു ഗൈസ്. ആ പോണ് ഗൈസ്, ഓ പോയി ഗൈസ്.
ഗൈസ്. ഞങ്ങൾ ട്രഷർ,
ഗൈസ്, ഞങ്ങൾ
അപ്പൊ ഇതാണ് ഗൈസ് ഞങ്ങളെ നിധി.
ഞങ്ങൾ ട്രഷർ തേടി വന്ന
ഇതാ കാണിച്ചു കൊടുക്ക്. നിധി ഞങ്ങൾ തേടി വന്ന നിധി കിട്ടിയിരിക്കുന്നു.
ഇനി ആദ്യം നമുക്ക് ഫോട്ടോ.
പക്ഷെ നമുക്ക് ഒന്നേ കിട്ടിയിട്ടു ഗൈസ്, നമുക്ക് ഒന്നേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
വ്യൂ പോയിന്റ് നമ്മളവിടെ ഉണ്ട്, അത് കാണിച്ചു വ്യൂ പോയിന്റ് ഞാൻ പറഞ്ഞു.
സാരില്ല, അപ്പൊ നമുക്ക് ഈ ഒന്നുകൊണ്ട് നമ്മള്
അത് വെച്ച് നമ്മള് ഓണം പോലെ.
വേറൊരു കാര്യമുണ്ട് ഗൈസ്. ഇവിടെ കണ്ടോ, ഇവിടെ എന്തോ പാത്രമൊക്കെ ഉണ്ട്. ഇതിലാരോ ഇവിടെ എന്തോ നിഗൂഢമായ
Don't worry guys.
അമ്മായി പേടിച്ചു കേട്ടോ, നമ്മളെ കാണാത്തോണ്ട്.
കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നല്ല കാറ്റ്. പക്ഷെ ഞങ്ങൾ എങ്ങനെ
ബജ്ജുണ്ടെന്ന്
ചില പറഞ്ഞ എനിക്ക് കൊതുല്ലാന്ന്.
പോവാ? ഞങ്ങൾക്ക് വഴിയില്ല ഗൈസ് ഇറങ്ങാൻ.
വാ കുഞ്ഞോളെ.
ആ കുരു കാട്ടില്ലേ, പക്ഷെ ഇതികൂടെ റോഡ്.
അനു മാമ.
പക്ഷെ ഞങ്ങൾക്ക് റോഡ് എവിടെയെന്ന് അറിയൂല.
പോരെ.
അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് കാട്ടിലേക്ക്.
അല്ല കുഞ്ഞോളെ, ആ ഇതികൂടെ.